ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അച്ചച്ചന്റെ ഓർമ്മ ദിവസമാണ്. അച്ചച്ചൻ ഞങ്ങളെ വിട്ടു പോയിട്ട് പതിനൊന്ന് വർഷമായി. അപ്പോൾ അതിന്റെ എല്ലാവരും കൂടിയിട്ടൊരു ചെറിയൊരു പരിപാടി, ഒരു വെച്ചൊടുക്കലൊക്കെ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അച്ചച്ചന്റെ ഭാര്യ ഇവിടെ കരഞ്ഞു കുത്തിരിക്കുന്നുണ്ട് ഗായ്സ്.
Yeah, guys.
കരച്ചിലാണ്, കരച്ചില്. നോടത്തേക്ക് പോയി നോക്കാം.
ചിക്കൻ കറിക്കുള്ള ഉള്ളിയുള്ളൂ.
അപ്പൊ ഇവിടെ നെയ്യപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അയ്യോ, അമ്മമ്മ ഉണ്ട്, വല്യമ്മ ഉണ്ട്.
ഭാര്യ നെയ്യപ്പം ഉണ്ടാക്കി സന്തോഷം.
വല്യമ്മ ഇവിടെ നെയ്യപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വല്യമ്മ ആയി പറ.
ഹായ്.
പിന്നെ വല്യമ്മ നെയ്യപ്പം ഒഴിക്കാണ് ഗായ്സ്.
എൻ്റെ വലിയ പെങ്ങൾ, എൻ്റെ വലിയ ചേച്ചി ഉണ്ടാക്കി തന്ന നെയ്യപ്പം, അടിപൊളി നെയ്യപ്പം കണ്ടോ? അത് ഞാൻ കഴിക്കാൻ പോവാണേ. വാവ്, എന്ത് ടേസ്റ്റാണ് ഇതിന്. കൈപുണ്യം എന്ന് പറഞ്ഞ ഇതാണ് ഇത്. ഓക്കെ, രാത്രി ഞങ്ങൾ ചിക്കനും ഇതും കൂട്ടിയിട്ട് ഇത് കഴിക്കും. ഞങ്ങളെ ഇവിടുത്തെ ഒരു ആഘോഷമാണത്, അത് ഒരു ഭക്ഷണമാണ്.
അങ്ങനെ തന്നെയാണ് പറയുക, അങ്ങനെ തന്നെയാണ് പറയുക.
ഉം, ഉം. കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അതും കാണിക്കുന്നതാണ്.
ഇത് രാത്രിക്ക് എടുക്കണം കേട്ടോ.
നമ്മുടെ മന്തിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് ഫൈനലാണ് എത്തിയിരിക്കുന്നത്. അവിടെ ദമ്മും കാര്യങ്ങളൊക്കെ ഇടലിന്റെ ആണ്.
അപ്പൊ ഗൈസ്, ഞങ്ങളിതങ്ങനെ പണിയൊക്കെ ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുന്നു.
പണിങ്ങനെ ഒരുക്കി
എന്റെ വല്യമ്മ, അമ്മമ്മ പിറുപിറുത്ത് പോകുന്നുണ്ട്.
ഉം.
അമ്മ ചിക്കനും കൊണ്ട് പോകുന്നു.
പണിയൊക്കെ കഴിഞ്ഞു. നെയ്യപ്പം ചുട്ടു, ചോറായി, പപ്പടായി, പിന്നെന്താ,
സുനിയ മറ്റോലെ ഒരുക്കി വെക്കുക, ഓള് വാട്സപ്പിൽ പറയാ.
ചിക്കൻ കറി ആവാണ്ട്,
ചിക്കൻ കറി ആവാണ്ട്,
മന്തി ആവാണ്ട്. ഞങ്ങൾ സ്പെഷ്യല് മന്തി, നെയ്യപ്പും ചിക്കൻ കറി.
ചവിട്ടിയാ കാണാണ്ട്.
അത് കേക്കണേ അതില് ഏ ഊരക്ക് ചവിട്ട.
ഇനി കലക്കി പാർന്ന അപ്പം,
ഉം.
അവിലും കടല അല്ലേ?
ഉം.
പിന്നെന്താ?
പിന്നെന്താ, പിന്നെ കഴിഞ്ഞു. അമ്മ അവിടെ ചിക്കൻ പണി.
മാമാരൊക്കെ ഇവിടെ എത്തി, എല്ലാവരും എത്തിയിട്ട് കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഫുഡൊക്കെ റെഡിയായി. ചിക്കൻ കറി, ചോറ്, നെയ്യപ്പം, കടല, അവിയൽ, ദോശ. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ബിനീഷിന്ന് അടിച്ചല്ലേ.
അപ്പോൾ ഇഷാക്കുട്ടീന്റെ പാട്ടും എല്ലാം കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക്.